ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കണു കേട്ടോ. എനിക്കൊരു CT scan ചെയ്യേണ്ടതായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മുന്നായിട്ടുള്ളൊരു ക്രിയാറ്റിൻ ടെസ്റ്റിന് വേണ്ടിയിട്ട് ലാബിൽ പോയതായിരുന്നു കേട്ടോ. രാവിലെ 6:30 ആകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. കാരണം ഹോസ്പിറ്റലിൽ നമ്മൾ നേരത്തെ എത്തുന്നതിനനുസരിച്ചിട്ടാണ് അവിടെ ടോക്കൺ കിട്ടുന്നത്. 7:15 ആകുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. എന്നിട്ടും നമുക്ക് ടോക്കൺ നമ്പർ 15 ആണ് കേട്ടോ കിട്ടിയത്. ഇനി ഇതാണ് കേട്ടോ വലിയ ടാസ്ക്. മെഡിസിൻ കഴിച്ചിട്ടുള്ള ആ 1 ലിറ്റർ വെള്ളം നമ്മൾ CTക്ക് മുന്നായിട്ട് തന്നെ കുടിച്ച് തീർക്കണം. അപ്പോൾ രാവിലെ ഒന്നും കഴിക്കാത്ത വയറ്റിലോട്ട് ഈ വെള്ളം ചെല്ലുമ്പോൾ വോമിറ്റ് ടെൻഡൻസി ഇങ്ങനെ കൂടി വരും കേട്ടോ. എന്തായാലും കുടിച്ചല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ അവിടെ ഇരുന്നിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുടിച്ചു. 1 മണിക്കൂർ സമയം ഉണ്ടായിരുന്നു. പകുതി കുടിച്ചതിൻ്റെ ശേഷമാണ് അവർ ഉള്ളിലോട്ട് കടത്തി വിടുക കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എൻ്റെ ടോക്കൺ വിളിച്ചു. അപ്പോൾ നമ്മൾ പൈസ എല്ലാം അടിച്ചതിൻ്റെ ശേഷം ഉള്ളിലോട്ട് ക്യാനിലിടാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. ഈ IV ക്യാനിലിടുന്നതാണ് കേട്ടോ വലിയ ടാസ്ക്. കാരണം എനിക്ക് വെയിനൊന്നും കിട്ടൂല. അതുകൊണ്ട് തന്നെ ഒരുപാട് കുത്തലുകൾ എല്ലാ പ്രാവശ്യം വാങ്ങേണ്ടി വരലുണ്ട്. അങ്ങനെ ആയിട്ടാണ് കേട്ടോ പിന്നെ എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ വരെ ഈ ഒരു പിക്ക് ലൈന് ഉപയോഗപ്പെടുത്തേണ്ടി വന്നത്. പക്ഷേ പിക്ക് ലൈനിൻ്റെ ഉള്ളിലൂടെ നമുക്ക് ഈ CT സ്കാനിങ്ങിനുള്ള മെഡിസിനൊന്നും കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. പക്ഷേ അത്ഭുതമാണ് കേട്ടോ, ഇപ്രാവശ്യം ഒറ്റ കുത്തിൽ തന്നെ വെയിന് കിട്ടി. അപ്പം ഞാനപ്പോൾ മനസ്സിലോർത്തത് ഞാനിപ്പോൾ കുറേ ഓക്കെ ആയിക്കണ്. കാരണം എൻ്റെ വെയിനെല്ലാം ചത്ത് കിടക്കുകയായിരുന്നു. അപ്പോൾ ഒറ്റ കുത്തിൽ തന്നെ വെയിന് കിട്ടിയത് കൊണ്ട് ഞാൻ ഒരുപാട് ഓക്കെ ആയല്ലോ എന്ന് ഞാനിങ്ങനെ ആശ്വസിച്ചിരിക്കുകയാണ് കേട്ടോ. ക്യാനിലിട്ടതിന് ശേഷം പിന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് ബാക്കി വരുന്ന മെഡിസിൻ ഒഴിച്ച വെള്ളം കൂടെ കുടിച്ച് തീർത്തു കേട്ടോ. അപ്പോൾ പിന്നെ CTക്ക് ഉള്ളോട്ടേക്ക് വിളിച്ച് CTക്ക് കോൺട്രാസ്റ്റ് CT ആയതുകൊണ്ട് തന്നെ മെഡിസിൻ കയറ്റും കേട്ടോ CT എടുക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മെഡിസിന് ശരീരത്തിൽ കയറുമ്പോൾ ചെറിയൊരു പെയിനും ശരീരം ഒന്നായിട്ട് ചൂടാവുകയെല്ലാം ചെയ്യും കേട്ടോ. അത് ഇപ്രാവശ്യം എനിക്ക് നല്ലോണം ഫീൽ ചെയ്തും ചെയ്ത്. അങ്ങനെ CT കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം നമ്മളോട് ഫുഡ് കഴിച്ച് വരാൻ പറഞ്ഞു കേട്ടോ. എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് അരമണിക്കൂറിന് ശേഷമേ കയ്യിൽ ക്യാനിൽ ഒഴിവാക്കുകയുള്ളൂ. പിന്നെ ഇപ്രാവശ്യം നമ്മൾ ഹോസ്പിറ്റലിൽ നേരത്തെ പോയതുകൊണ്ട് തന്നെ എനിക്കുള്ള ഫുഡ് കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അവിടെ ഹോട്ടലിൽ നിന്ന് ചായ എല്ലാം കുടിച്ചു കേട്ടോ. 4 മണിക്കൂറിന് ശേഷമാണ് കേട്ടോ പിന്നെ റിസൾട്ട് കിട്ടുക. ആ ഒരു 3 മണിക്കൂറെല്ലാം ആകുമ്പോൾ ഡോക്ടർ സിസ്റ്റത്തിലേക്ക് എത്തും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ശ്രീധരൻ സാറിനെയാണ് കാണുന്നത്. സാറിനെ അവിടെ റിസപ്ഷനിൽ പോയിട്ട് എൻ്റർ ചെയ്ത് 4 മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടതുകൊണ്ട് തന്നെ നമ്മളവിടെ ഈ കാഷ്വാലിറ്റിൻ്റെ പുറകു വശത്തായിട്ട് പ്രെയർ റൂമുണ്ട് കേട്ടോ. അവിടെ ലേഡീസിനും ജെൻസിനൊക്കെ നമസ്കരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മൾ പോയിട്ടോ.
പിന്നെ അവിടെ കുറച്ച് സമയം നമ്മൾ നമസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് റെസ്റ്റെല്ലാം എടുത്തിട്ടോ. കാരണം 2:30 എല്ലാം ആവും എനിക്ക് റിപ്പോർട്ട് കിട്ടുമ്പോൾ. ആ സമയം വരെ പിന്നെ നമ്മൾ അവിടെ തന്നെ നിന്നു. റിസൾട്ട് ആയി എന്നുള്ള മെസ്സേജ് വന്നപ്പോൾ പിന്നെ നമ്മൾ കാണിക്കുന്ന ആ ഭാഗത്തേക്ക് പോയിട്ടോ. ആ സമയത്ത് ഡോക്ടർ ഫുഡ് കഴിക്കാൻ പോയതായിരുന്നു. പിന്നെ അവിടെയും കുറേ വെയിറ്റിംഗ് എല്ലാം വന്ന് റിസൾട്ട് കയ്യിൽ കിട്ടി. റിസൾട്ടിലെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിൻ്റെ ശേഷം ഡോക്ടറെ കാണാനിരിക്കുന്ന ഒരു ഇരിപ്പുണ്ടല്ലോ, അതൊരു ഭയങ്കര ഒരു ടെൻഷനുള്ള കാര്യം തന്നെയാണ്. അപ്പം എന്തായാലും ഡോക്ടറെ കാണണമല്ലോ. അതിനിടയിൽ അത്രയും സമയം വെയിറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. ഡോക്ടറെ കണ്ടിട്ട് കഴിക്കാൻ പോവാമെന്ന് വിചാരിച്ച് വിചാരിച്ച് ഇരുന്ന് 5 മണിയോടടുത്ത് ഡോക്ടറെ കാണുമ്പോൾ ഓങ്കോളജി ഡോക്ടറെ കണ്ടതിന് ശേഷം ഡോക്ടർ സർജറി ഡോക്ടർക്ക് റെഫർ ചെയ്തു കേട്ടോ. പിന്നെ ദീപക് സാറിനെയാണ് കണ്ടത്. സാറ് അപ്പോൾ അനസ്തേഷ്യൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞ് അനസ്തേഷ്യൻ്റെ ഡോക്ടറെയും കണ്ട് അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ 8 മണി കഴിഞ്ഞിട്ട് കേട്ടോ. രാവിലെയുള്ള ഇരുത്തായതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ ഞാൻ ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലോട്ട് പുറപ്പെട്ടു.
അപ്പോൾ വീഡിയോയിൽ ഞാൻ CT എടുക്കാൻ പോയതായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് CTയുടെ റിപ്പോർട്ട് എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം അങ്ങനെ ഒരു കാര്യം നിങ്ങളെ മുമ്പിലേക്ക് പറയാൻ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. കാരണം എൻ്റെ വീഡിയോ കാണുന്നതിലധികവും രോഗികളായിട്ടുള്ള ആൾക്കാരും അവരായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുമാണ്. അപ്പോൾ ഞാനൊരിക്കലും എനിക്ക് പ്രയാസങ്ങളുണ്ടെങ്കിലും ഞാൻ എൻ്റെ വീഡിയോയിൽ വന്നിട്ട് എനിക്കൊരുപാട് പ്രയാസങ്ങളുണ്ടെന്ന് ഞാൻ പറയലില്ല. കാരണം അത് മറ്റുള്ളവർക്ക് വിഷമമാവും എന്നതുകൊണ്ട് മാത്രമാണ്. പക്ഷേ ഇന്നിപ്പോൾ ഈ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാതെ വയ്യ. ഞാൻ ഓക്കെയാണ്, എനിക്കൊരു കുഴപ്പമില്ല എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന പലരുടെ മുമ്പിലേക്കും ഞാൻ ഈ വിഷയം പറയുമ്പോൾ എന്താ പറയുക, എന്നാലും എനിക്ക് പറയാതിരിക്കാൻ വയ്യ. എനിക്ക് എൻ്റെ 2 ഓവറീസിലേക്കും എൻ്റെ രോഗം സ്പ്രെഡ് ചെയ്തിരിക്കുകയാണ്. അത് ക്യാൻസർ ആണോ എന്നുള്ളത് ഉറപ്പില്ല. പക്ഷേ ഇപ്പോൾ പെട്ടെന്നൊരു സർജറി ആവശ്യമായി വന്നിരിക്കുകയാണ് കേട്ടോ. 2022 എനിക്ക് ഫസ്റ്റ് അസുഖം കഴിഞ്ഞ് ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഇതേപോലെ ഒരു സ്കാൻ ചെയ്ത സമയത്ത് എനിക്ക് ഓവറിയിൽ സിസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് പിന്നെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ പാടെ പീരീഡ്സ് എല്ലാം സ്റ്റോപ്പായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തായിരുന്നു ഇങ്ങനെ ഈ ഒരു സിസ്റ്റ് കണ്ടത്. അപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞ് നമുക്ക് വെയിറ്റ് ചെയ്യാം, പീരീഡ്സ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പോകുമെന്ന് പറഞ്ഞ്. അതേപോലെ തന്നെ ഒരു മാസം എല്ലാം കഴിഞ്ഞ് പീരീഡ്സ് ആയി വീണ്ടും സ്കാൻ ചെയ്ത സമയത്ത് ആ സിസ്റ്റ് പൂർണ്ണമായിട്ടും പോയതായിട്ടാണ് കേട്ടോ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് അതിൻ്റെ ശേഷം ഒരു 6 മന്ത് കൂടുമ്പോൾ എടുക്കുന്ന CTയും അതേപോലെ തന്നെ ഇപ്പോൾ വീണ്ടും അസുഖം വന്നപ്പോഴും ഇടയ്ക്കിടയ്ക്ക് CT ആയിട്ടും പെറ്റ് സ്കാൻ ആയിട്ടും ഒക്കെ എടുക്കുന്നുണ്ടല്ലോ. ആ സമയത്തൊന്നും തന്നെ ഈ ഓവറിയിലൊന്നും ഒരു പ്രശ്നം കണ്ടില്ല. ഇപ്പോൾ 2 മാസം മുന്നേ പെറ്റ് സ്കാൻ എടുത്ത് അതിൽ പോലും ഒന്നും കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം എടുത്ത CT സ്കാനിലാണ് ഓവറിയിൽ രണ്ടിലും സിസ്റ്റ് വന്നിട്ടുണ്ട്. അത് ഒരു ഓവറിയിൽ അത്യാവശ്യം വലിയ സിസ്റ്റാണ്.
റൈറ്റ് ഓവറിയിൽ 5.4 × 6 സെൻറ്റിമീറ്ററും ലെഫ്റ്റ് ഓവറിയിൽ 2.4 അങ്ങനെന്തോ വലിപ്പമുള്ള സിസ്റ്റാണ് കേട്ടോ ഉള്ളത്. അതൊരു സോളിഡ് സിസ്റ്റാണ്. അപ്പോൾ പെട്ടെന്ന് വളരുന്ന സിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സർജറി വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞ സമയത്ത് ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ടുള്ളത് അന്നത്തെ പോലെ തന്നെ നമുക്കത് വെയിറ്റ് ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. കാരണം അന്ന് 2022 വന്ന സിസ്റ്റ് അത് അങ്ങനെ തന്നെ പോവാന്നല്ലോ ചെയ്തത്. പക്ഷേ അപ്പോൾ ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു വെച്ചാൽ ഇതിങ്ങനെയാണ്, സോളിഡ് സിസ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് വളരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് സർജറിയും കൂടി പറ്റാത്തൊരവസ്ഥയാവും. സർജറി ഇപ്പം തന്നെ പറ്റുമോ എന്നുള്ളത് സർജൻ കണ്ടതിൻ്റെ ശേഷമേ തീരുമാനിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെയുള്ള ട്രീറ്റ്മെൻറ്റ് ഹൈഡോസ് കീമോയും അതേപോലെ തന്നെ ടാർഗറ്റഡ് തെറാപ്പി ഇഞ്ചക്ഷൻ ഇപ്പം ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ കോസ്റ്റ്ലി ആയിട്ടുള്ള ഇഞ്ചക്ഷൻ ചെയ്യണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഞാനവിടെ ഇരുന്ന് ആലോചിച്ചത് വെച്ചാൽ ഇത് ഇപ്പോൾ ഒരു ക്യാൻസർ ആണ് എന്ന് ഉറപ്പില്ല. അപ്പോൾ ഈ ഉറപ്പില്ലാത്തൊരു സംഗതിക്ക് വേണ്ടിയിട്ട് വീണ്ടും ഹൈഡോസ് കീമോ എടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് വെയിറ്റ് ലോസും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അറിയാലോ, ഈ കീമോയുടെ മെഡിസിന് നിരന്തരമായിട്ട് എടുക്കുന്നതിന് കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് വീക്കാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അത് പറ്റുണ്ടാവില്ല. പിന്നെ സർജനെ കാണണമെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു, പിന്നെ സർജന് സർജറി പറ്റുമെന്നുള്ളത് പറഞ്ഞാൽ മതിയായിരുന്നു എന്നുള്ളത്. അങ്ങനെ സർജന് ദീപക് സാറിനെയാണ് കേട്ടോ കണ്ടത്. എൻ്റെ ഫസ്റ്റ് സർജറി എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത് ശ്യാം സാറാണ്. സാറിപ്പോൾ MVR ഹോസ്പിറ്റലിലില്ല, സാറ് എറണാകുളത്തോട്ട് പോയി. അപ്പോൾ പിന്നെ ദീപക് സാറിനെ കണ്ട് സാറ് എല്ലാം പരിശോധിച്ച് അപ്പോൾ സാറ് പറഞ്ഞു സർജറി പറ്റും, പക്ഷേ കീ ഹോൾ സർജറി പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ സാറ് സർജറിക്ക് വേണ്ടിയിട്ടുള്ള ഡേറ്റ് തന്നെ. ഈ അടുത്ത മറ്റന്നാൾ സൺഡേ അഡ്മിറ്റ് ആവണം, മൺഡേ ആണ് സർജറി. 3-ഓ 4-ഓ ദിവസം അവിടെ ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞ്. ശേഷം അനസ്തേഷ്യൻ്റെ ഡോക്ടറെ കാണാൻ പറഞ്ഞ്. അനസ്തേഷ്യൻ്റെ ഡോക്ടറെ കണ്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത്. അപ്പോൾ അനസ്തേഷ്യൻ്റെ ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഫസ്റ്റ് എനിക്ക് ഫസ്റ്റ് സർജറിയിൽ ഇങ്ങനെ BP law ആയിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ICUവിൻ്റെ സാധ്യതകളൊക്കെ ഉപയോഗപ്പെടുത്തേണ്ടി വരാൻ ചാൻസ് ഉണ്ടെന്ന് അങ്ങനെയെല്ലാം പറഞ്ഞു. ഈ കീമോയുടെ മെഡിസിൻസ് കണ്ടിന്യൂ ആയിട്ട് എടുക്കുന്നതിനോണ്ട് തന്നെ ഇപ്പോൾ എൻ്റെ ബ്ലഡിൽ WBC, lymphocyte, neutrophil, HB എല്ലാം കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി സർജറിനെ ഏത് രീതിയിൽ ബാധിക്കുന്നൊന്നും അറിയില്ല. പിന്നെ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് A പോസിറ്റീവാണ്. അത് പിന്നെ പെട്ടെന്ന് സംഘടിപ്പിക്കാൻ പറ്റുന്നതായതുകൊണ്ട് അങ്ങനെ നോക്കാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്.
പിന്നെ എനിക്ക് വീഡിയോ കാണുന്ന രോഗികളായിട്ടുള്ള ആളുകളോടാണ് പറയാനുള്ളത്. അപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞൊന്ന് ഓക്കെ ആയിരിക്കുന്ന സമയത്ത് ഇനി ഇതെല്ലാം കേൾക്കുമ്പോൾ വീണ്ടും വീണ്ടും രോഗം വരുമോ എന്നൊക്കെയുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും. അതൊന്നും വേണ്ട കേട്ടോ, എല്ലാ കേസിലും ഇങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇതും നമ്മൾ അതിജീവിക്കും. പിന്നെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരോടാണ് പറയുന്നത്, എൻ്റെ വീഡിയോ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ലൈക്കും കമൻസ് എല്ലാം തരണം. കാരണം എൻ്റെ മുന്നോട്ടേക്കുള്ള ട്രീറ്റ്മെൻറ്റിന് സർജറിക്കൊക്കെ ഇനി ഒരുപാട് പൈസ ആവശ്യമായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഫിനാൻഷ്യലി ഞാനിപ്പോൾ ഒരുപാട് പ്രയാസത്തിലാണ്. ഇതേവരെ ഒരുപാട് ആൾക്കാരുടെ സഹായം കൊണ്ടാണ് ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടിയാൽ അതും എൻ്റെ ട്രീറ്റ്മെൻറ്റിന് ഉപയോഗപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് നിങ്ങളെ സപ്പോർട്ടെല്ലാം ഉണ്ടെങ്കിലേ എനിക്കത് സാധ്യമാവുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഞായറാഴ്ച ഞാൻ അഡ്മിറ്റ് ആവും. തിങ്കളാഴ്ചയാണ് സർജറി പറഞ്ഞിട്ടുള്ളത്. ശാരീരികമായിട്ട് ഞാനിപ്പോൾ വളരെ പ്രയാസത്തിലാണ്, നല്ല വെയിറ്റ് ലോസ് ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. പിന്നെ ഒരു പ്രയാസവും കൂടാതെ സർജറിയൊക്കെ എളുപ്പമാവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. ഇൻഷാ അല്ലാ വീണ്ടും വരാം. ബൈ.